കൊള്ളാം. പരിപാവനമായ ഈ ക്ഷേത്ര സന്നിധിയിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാവുന്നത്. എൻ്റെ പരമ ഗുരുവായ നമ്മുടെ അമൃത ജ്യോതി കുടുംബത്തിൻ്റെ സാരഥിയായ ശ്രീ GK sir, ഈ കല്യാൺ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ, ഗുരുജനങ്ങൾ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. സർ, ഒരു ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. 172-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഏത് ടോപ്പിക്കാണ് എടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ തന്നെ ശരിക്കും ഒരു കൺഫ്യൂഷനിലായിരുന്നു. ഏത് ടോപ്പിക്കാണ് എടുക്കാൻ പറ്റുക എന്ന് തന്നെ ഒരു സംശയത്തിലായിരുന്നു. കാരണം സ്വാമി എന്ന യോഗി, സന്യാസി, നവോത്ഥാന നായകൻ, സാമൂഹിക പരിഷ്കർത്താവ്, ആധ്യാത്മിക ജ്ഞാനി, അദ്ദേഹത്തിൻ്റെ സംസ്കൃത പാണ്ഡിത്യം, തമിഴ്, മലയാളം എന്നീ സാഹിത്യങ്ങളിലുള്ള എന്നീ വിഷയങ്ങളിലുള്ള അഗാധമായ അറിവ്, ഒരു സർവ്വവിജ്ഞാനകോശമായിരുന്ന അദ്ദേഹത്തിൻ്റെ ഏത് ഗ്രന്ഥങ്ങളെപ്പറ്റിയും ഏത് ടോപ്പിക് എടുത്താലും നമുക്ക് ദിവസങ്ങളോളം നീണ്ടു പറയാനുള്ള കാര്യങ്ങൾ അതിലുണ്ടായിരുന്നു. ഈ കുറഞ്ഞ സമയത്ത് പറഞ്ഞ 10 മിനിറ്റിനുള്ളിൽ ഞാൻ അതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാം എനിക്ക് മുൻപ് പ്രസംഗിച്ച പ്രാസംഗിക നവോത്ഥാന നായകനെ പറ്റി തന്നെ കൂടുതലും അറിവുകൾ നിങ്ങൾക്ക് പകർന്നു തന്നിട്ടുണ്ട്. എങ്കിലും കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ വളരെ വേഗം അവസാനിപ്പിക്കാം. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അത് ആത്മീയ ആചാര്യന്മാരുടെ ചരിത്രമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ശ്രീ ശങ്കരാചാര്യരിൽ തുടങ്ങി സ്വാമി വിവേകാനന്ദനിലൂടെ, ചട്ടമ്പി സ്വാമികളിലൂടെ, ശ്രീനാരായണ ഗുരുസ്വാമികളിലൂടെ അങ്ങനെ കടന്നു പോകുന്ന ഒരു നായക നിര തന്നെയുണ്ട് നവോത്ഥാന ചരിത്രത്തിൽ. അന്ന് ബ്രിട്ടീഷ് ആധിപത്യത്തിൽ കേരളം നട്ടം തിരിയുന്ന ഒരു സമയത്ത് അയിത്താചരണങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും ഇടയിൽപ്പെട്ടുഴലുന്ന കേരള ജനതയെ അത് അവരെ കുറച്ചുകൂടെ നന്മയിലേക്ക് കൊണ്ടുവരണമെന്ന് ചെറുപ്പകാലങ്ങളിൽ തന്നെ അദ്ദേഹത്തിന് തോന്നി തുടങ്ങിയിരുന്നു. കാരണം അദ്ദേഹത്തിന് പ്രാഥമിക വിദ്യാഭ്യാസം കിട്ടിയിരുന്നില്ലെങ്കിലും മറ്റുള്ള കുട്ടികളുടെ വീടുകളിൽ പോയി ആഹാരം കഴിക്കുന്നതിനെ തന്നെ വിലക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. കാരണം ജാതി വ്യവസ്ഥ വളരെയധികം കുലങ്കുഷമായി നീങ്ങി നിന്ന ഒരു കാലത്ത് മറ്റുള്ള വീടുകളിൽ പോയി ആഹാരം കഴിക്കുന്നത് നിഷേധിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം പറഞ്ഞിരുന്നത്, ഞാൻ ആഹാരം കഴിക്കുന്നത് എൻ്റെ അമ്മ ഉണ്ടാക്കിത്തരുന്ന ആഹാരം കഴിക്കാമെങ്കിൽ എനിക്ക് മറ്റുള്ള വീട്ടുകളിലെ അമ്മമാരുണ്ടാക്കിത്തരുന്ന ആഹാരം കഴിക്കുന്നതിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള പലരുടെയും പല എതിർപ്പുകളെ അദ്ദേഹത്തിന് ചെറുപ്പകാലങ്ങളിൽ തന്നെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതൊന്നും തന്നെ തന്നെ ബാധിക്കില്ല എന്ന തരത്തിൽ അദ്ദേഹം തൻ്റെ തന്നെ ഒരു സ്വന്തം വിശ്വാസങ്ങളിൽ അടിയുറച്ച് തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. മഹാപണ്ഡിതനായ അദ്ദേഹം എപ്പോഴും പറയുന്നത് അയിത്താചരണങ്ങളെ അദ്ദേഹം നഖശിഖാന്തം എതിർത്തിരുന്നു. ബ്രാഹ്മണ മേധാവിത്വത്തെ അദ്ദേഹം എതിർത്തിരുന്നു. അതുപോലെ തന്നെയാണ് അദ്ദേഹം ഈ ഉച്ചനീചത്വങ്ങളെ, സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങളെ, വേദം പഠിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. വേദാധികാര നിരൂപണം എന്ന ഗ്രന്ഥമെഴുതി അതിനുള്ള ആൻസർ കൊടുത്തു മറ്റുള്ളവർക്ക്. അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്ക് വേദം പഠിക്കാം എന്ന് മറ്റുള്ളവരെ തന്നെ പറഞ്ഞു മനസ്സിലാക്കിച്ചു. അതുമാത്രമല്ല, കേരളത്തിലുടനീളം നടന്നിരുന്ന ബ്രാഹ്മണ ആചാര്യ ഗൃഹസ്ഥാശ്രമങ്ങൾക്കും സന്യാസിമാർക്കും, ഗൃഹസ്ഥാശ്രമങ്ങൾക്ക് സന്യാസചര്യമാകാം എന്ന് അദ്ദേഹം വേദവിധി പ്രകാരം തന്നെ വിവരിച്ചു കൊടുത്തു മറ്റുള്ളവരെ. സാമൂഹിക പരിഷ്കരണത്തിന് മൈതാന പ്രസംഗങ്ങളെക്കാൾ കൂടുതൽ അദ്ദേഹം ഗൃഹസദസ്സുകൾ തിരഞ്ഞെടുത്തു. കാരണം കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് ആകർഷിക്കാൻ, അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ കൂടുതൽ മൈതാന പ്രസംഗങ്ങളെക്കാൾ കൂടുതൽ അതിന് അനുയോജ്യമായ വീടുകളാണ് അത് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. കേരളീയ നവോത്ഥാന നായകന്മാരിൽ ഉയർന്നു നിന്ന ചട്ടമ്പി സ്വാമികളുടെ സ്ഥാനം അത് ഒരു വളരെയധികം അധ്യായങ്ങൾ, സംഭവബഹുലമായ അധ്യായങ്ങൾ നിറഞ്ഞത് തന്നെയായിരുന്നു. അതിൽ അത്ഭുതകരമായ ഇതാണ് അദ്ദേഹത്തിൻ്റെ മനുഷ്യ സ്നേഹം, സഹജീവികളോടുള്ള കരുണ. അതിൽ മുമ്പ് പറഞ്ഞിരുന്ന പ്രാസംഗിക ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ മറ്റുള്ള ജീവികളോടുള്ള കരുണ, അതിൽ അതുപോലെ തന്നെ പ്രകൃതിയെ തന്നെ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. അതിന് വളരെ ഉദാഹരണമായി പറഞ്ഞിരുന്ന ഒരു കഥയുണ്ട്. ഒരിക്കൽ അദ്ദേഹവും ശിഷ്യന്മാരുമായി വള്ളത്തിൽ പോകുന്ന ഒരു കഥയുണ്ട്. വള്ളത്തിൽ പോകുമ്പോൾ വള്ളത്തിൽ കുറേ സമുദ്രത്തിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് കൊടുങ്കാറ്റും പേമാരിയും വന്നു. വള്ളത്തിൻ്റെ ദിശ തന്നെ മാറിപ്പോകുന്ന ഒരു സന്ദർഭമുണ്ടായി. അത് എവിടേക്കാണ് വള്ളക്കാരൻ തുഴ തന്നെ ഉപേക്ഷിച്ച ഒരു സന്ദർഭമുണ്ടായി. ആ സമയത്ത് വള്ളത്തിൻ്റെ ദിശ മാറി സഞ്ചരിക്കാൻ തുടങ്ങി. ഭയങ്കരമായ പേമാരി ഉണ്ടായപ്പോൾ ശിഷ്യന്മാർ എല്ലാവരും വളരെയധികം സ്വാമികളെ നോക്കിക്കൊണ്ടിരുന്നു, എന്താണ് സ്വാമികൾ ചെയ്യാൻ പോകുന്നത്, പറയാൻ പോകുന്നത് എന്നുള്ളത്. എന്നാൽ സ്വാമികൾക്ക് ഒരു കുലുക്കവുമില്ലാതെ വളരെ വളരെ ശാന്തനായിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്വാമികൾ തന്നെ അവരോട് പറഞ്ഞു, ഇപ്പോൾ നമ്മൾക്ക് വിഷമിക്കാനുള്ള സന്ദർഭമായിട്ടില്ല, നമ്മൾക്ക് ഇപ്പോൾ നിങ്ങൾ ഒരു തരത്തിലും പേടിക്കാതെ ഇരിക്കുകയെന്ന്. അതുപോലെ തന്നെയാണ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കടൽ ശാന്തത കൈവരുന്നു, അതുപോലെ തന്നെ ഒരു അടുത്തുള്ളൊരു ക്ഷേത്രക്കടവിലേക്ക് വള്ളം അടുക്കുകയും വളരെ സമാധാനത്തോടെ അവർ അവിടെ കുറച്ച് സമയം ചെലവഴിച്ച ശേഷം വീണ്ടും യാത്ര തുടരുകയും ചെയ്തു. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ പറഞ്ഞാൽ ഒടുങ്ങാത്തത്ര സംഭവങ്ങൾ അദ്ദേഹത്തെ പറ്റി പറയാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, അയിത്തം അറബിക്കടലിൽ തള്ളേണ്ട സമയം കഴിഞ്ഞുവെന്ന്. ശാസ്താംകോട്ട എന്ന സ്ഥലത്ത്, കൊല്ലത്ത് തന്നെയുള്ള ശാസ്താംകോട്ട എന്നൊരു സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ജാതിമത വ്യവസ്ഥകൾക്കെതിരായിട്ടുള്ള ഈ സമരത്തിൽ അദ്ദേഹം ഓരോരുത്തരോട് ഓരോ സമയം പ്രസംഗിക്കുന്നപ്പോൾ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അയിത്താചരണം നിർത്തലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു, അത് അറബിക്കടലിൽ തള്ളേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. സമസ്ത ജീവജാലങ്ങളെയും ആത്മനിർവിശേഷം പരിഗണിച്ച ഒരു സാമൂഹിക പരിഷ്കർത്താവായിരുന്നു അദ്ദേഹം. പുരോഹിത മതവർഗത്തിന്റെ മേധാവിത്വം അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയും വൈദേശിക ആധിപത്യം അത് അവസാനിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം കിണഞ്ഞു പരിശ്രമിച്ചിരുന്നു. മിഷണറിമാർ, ക്രിസ്ത്യൻ മിഷണറിമാർ ഇവിടെ വന്ന് നമ്മളുടെ ഹിന്ദുക്കളെ മുഴുവൻ മതപരിവർത്തനം നടത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൽ, 19-ാം നൂറ്റാണ്ടാണെന്ന് ഓർക്കണം, നമ്മൾക്ക് യാതൊരു വിധത്തിലുള്ള അയിത്താചരണങ്ങൾ കൊണ്ടും മറ്റുള്ള സാമൂഹിക അധപ്പതനം കൊണ്ടും വളരെയധികം സാംസ്കാരിക അധപ്പതനം നടന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ വൈദേശിക ആധിപത്യം കൊണ്ട് ക്രിസ്ത്യൻ മിഷണറിമാർ അതിനെ സാധാരണക്കാരെയും ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന ആൾക്കാരെയും മാക്സിമം ചൂഷണം ചെയ്യാനുള്ള ഒരു അവസരമായി അവർ അതിനെ വിനിയോഗിച്ചിരുന്നു. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന് ക്രിസ്തുമത നിരൂപണവും ക്രിസ്തുമത ഛേദനം എന്ന ഗ്രന്ഥങ്ങളും എഴുതാൻ അദ്ദേഹം നിർബന്ധിതനായത്. അതുപോലെ തന്നെ ഇത് വെറുതെ എഴുതുകയല്ല ചെയ്തത്. ബൈബിളും ക്രിസ്ത്യാനികളുടെ മതഗ്രന്ഥമായ ബൈബിളും മുസ്ലിങ്ങളുടെ മതഗ്രന്ഥമായ ഖുറാനും അദ്ദേഹം വളരെയധികം നന്നായി പഠിച്ചതിന് ശേഷമാണ് അവർ ആ നിരൂപണ ഗ്രന്ഥങ്ങൾ എഴുതിയതും അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചതും. അതുപോലെ തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവനെ മരുത്തോമലയിൽ വെച്ച് അദ്ദേഹം കണ്ടുമുട്ടുകയും രണ്ടുപേരുടെയും പാത ഒന്ന് തന്നെയായിട്ടാണ് എന്ന് തിരിച്ചറിയുകയും ഒരുമിച്ച് അവർ ഒരുമിച്ച് തന്നെ ഈ അയിത്താചരണങ്ങൾക്കും ജാതിമത വ്യത്യാസങ്ങൾക്കും ബ്രാഹ്മണ ആധിപത്യത്തിനും എല്ലാത്തിനും എതിരായി ഒരുമിച്ച് പോരാടാൻ ഒരുമിച്ച് നിൽക്കുകയും ചെയ്ത മഹത് വ്യക്തികളായിരുന്നു, ആചാര്യന്മാരായിരുന്നു ഇവരെല്ലാവരും തന്നെ. അതിനിടയിലാണ് 1892 സ്വാമി വിവേകാനന്ദന്റെ കേരള സന്ദർശനം. കേരളം ഒരു ഭ്രാന്താലയമാകും എന്ന ഒരു ഘട്ടത്തിലായിരുന്നു അദ്ദേഹം സന്ദർശനം നടത്തിയത്. ഭ്രാന്താലയമാകും എന്ന് വെറുതെ പറഞ്ഞതല്ല. കേരളത്തിൽ ഉടനീളം നിലനിന്നിരുന്ന സാമൂഹിക അനാചാരങ്ങളെ, ഭക്തിയുടെ പേരിൽ നടത്തിയിരുന്ന അയിത്താചാരങ്ങളെ എല്ലാത്തിനെയും അദ്ദേഹം അത് കണ്ടിട്ട് തന്നെയാണ് പറഞ്ഞത് കേരളം ഒരു ഭ്രാന്താലയമാകാൻ പോകുന്നു എന്ന്. അദ്ദേഹം പക്ഷേ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ചതിന് ശേഷം അവരുടെ സംഗമത്തെ പറ്റി പറയുന്നത് രണ്ട് മഹാസമുദ്രങ്ങളുടെ സംഗമം എന്നാണ്, അല്ലെങ്കിൽ രണ്ട് മഹാപർവ്വതങ്ങളുടെ മഹാമേരുക്കളുടെ സംഗമം എന്നാണ് ആ രണ്ടുപേരുടെ സംഗമത്തെ പറ്റി മറ്റുള്ള ഗ്രന്ഥകാരന്മാർ നിർവചിച്ചിരിക്കുന്നത് തന്നെ. അത്രയും ഉദാത്തമായ ഒരു സംഗമമായിരുന്നു സ്വാമി വിവേകാനന്ദന്റെയും ചട്ടമ്പി സ്വാമികളുടെയും. അതുകൊണ്ട് തന്നെയാണ്, ഇത്രയധികം പാണ്ഡിത്യമുള്ളത് കൊണ്ട് തന്നെയാണ് ചട്ടമ്പി സ്വാമികളേക്ക് ഇങ്ങനെയുള്ള ഒരു പരിവേഷം തന്നെ കിട്ടിയത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു സാംസ്കാരിക നായകൻ എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തെ വിളിച്ചിരുന്നത് പരമഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ എന്ന ബഹുമതിയിൽ ആണ് അദ്ദേഹത്തിന് കിട്ടിയിരുന്നത്. നമ്മൾക്ക് അറിയാം, ഉച്ചനീചങ്ങൾക്കെതിരായി പ്രസംഗിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ജാതിമത വ്യവസ്ഥകൾക്കെതിരായി പ്രസംഗിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ മിഷണറിമാർക്ക് എഗൻസ്റ്റായിട്ട് എതിരായി പ്രവർത്തിച്ചതുകൊണ്ടോ അതുമാത്രമല്ല, സാമൂഹിക പരിഷ്കർത്താവ് ആയതുകൊണ്ട് തന്നെ ആവും അത്രയധികം ഒന്നും അദ്ദേഹത്തിൻ്റെ പേര് എവിടെയും ഉയർന്നു കേട്ടിട്ടില്ല. ഇപ്പോൾ തന്നെയും ഞങ്ങളുടെ നാട്ടിൽ ഈയിടെയായിട്ട് മെയ് മാസത്തിൽ ചട്ടമ്പി സ്വാമികളുടെ ഒരു 25 അടി ഉയരമുള്ള ഒരു പ്രതിമ അനാച്ഛാദന പരിപാടി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ നാട്ടിലായി. ആ നാട്ടിലുള്ള ഒരു വെങ്കല ലോഹ പ്രതിമയായിരുന്നു അനാച്ഛാദനം ചെയ്യാനുണ്ടായിരുന്നത്. മെയ് 13-ാം തീയതി ആയിരുന്നു അതിൻ്റെ അനാച്ഛാദന കർമ്മം. അവിടെ നാനാജാതി മതസ്ഥരും അവിടെ കൂടിയിരുന്നു. പക്ഷേ ആ സമയത്തും നായർ സമുദായത്തിൽപ്പെട്ട ഒരു ഗ്രൂപ്പ് ആളുകൾ ഇതിൽ പങ്കെടുത്തത് തന്നെയില്ല. അവരോട് ഞാൻ നേരിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾ പങ്കെടുക്കാതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവിടെ നാനാജാതി മതസ്ഥരും ഇപ്പോഴും വന്നുകൂടുന്ന ആയിടമല്ലേ, നമ്മളെന്തിനാ നായന്മാർ അവിടെ അതിൻ്റെ കൂടെ പങ്കെടുക്കണം, നായന്മാർക്കുള്ള സംഘടന വേറെയാണ്, NSSകാരാണ്. എന്ന് വെച്ചാൽ ഇപ്പോഴും ഈ ജാതിമത വ്യവസ്ഥ എല്ലായിടവും നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ചട്ടമ്പിസ്വാമി പോലുള്ള പരിഷ്കർത്താക്കൾ എത്രത്തോളം എത്രത്തോളം അതിനെതിരായിട്ട് പ്രവർത്തിച്ചു പോലും ഇപ്പോഴും ഇങ്ങനെയുള്ള സങ്കുചിത മനസ്കരായ ആൾക്കാർ അതിനുവേണ്ടി ഇതിനെ അടിച്ചമർത്താൻ വേണ്ടി ചട്ടമ്പി സ്വാമികളുടെ പേര് തന്നെ പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇപ്പം ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് നമ്മൾക്ക് നമ്മുടെ ഏജിന് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് അദ്ദേഹത്തെ ഓർമ്മിക്കാനും അതുപോലെ നമ്മളുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി അവരെ ഓർമ്മപ്പെടുത്താനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ് ശരിക്കും ഇങ്ങനെയുള്ള ക്ഷേത്രത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം എന്ന്. അതിനെ കല്യാണ അയ്യപ്പ സേവാ സമിതി അംഗങ്ങളെ എത്ര പ്രകീർത്തിച്ചാലും അധികമാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഏറ്റവും അതുപോലെ തന്നെയാണ് മഹാകവി ഉള്ളൂർ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ വിളിച്ചത് നവീന ശങ്കരൻ എന്ന്. ശങ്കരാചാര്യരുടെ ഏറ്റവും അദ്ദേഹത്തിൻ്റെ advaita സിദ്ധാന്തത്തെ പറ്റി അറിയാത്തതായി ആരുമില്ല. അതുകൊണ്ട് തന്നെ അതോട് ചേർന്ന് നിൽക്കുന്ന ആശയങ്ങൾ ഉൾക്കൊണ്ട ആളായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നവീന ശങ്കരൻ എന്ന് വിളിച്ചിരുന്നത്.
സ്വാമി വിവേകാനന്ദനുമായിട്ടുള്ള ആശയ സംവാദത്തിൽ ചിന്മുദ്രയെപ്പറ്റി അറിയാൻ വേണ്ടി അദ്ദേഹം ലോകത്തുടനീളം സഞ്ചരിച്ചിരുന്നു സ്വാമി വിവേകാനന്ദൻ. എന്നാൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അദ്ദേഹത്തിന് ഇഷ്ടമായ ഒരു ആശയ സംഹിതയുടെ ഒരു നിർവചനം മറ്റാർക്കും ഒരു സന്യാസിമാർക്കും കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോഴാണ് ചട്ടമ്പി സ്വാമികളുമായിട്ടുള്ള ഒരു സംഗമം ഉണ്ടാകുന്നത്. ആ സംഗമത്തിൽ അദ്ദേഹം ചിന്മുദ്രയെ പറ്റി വളരെ വിശദമായ വിശദീകരണം കൊടുക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതിന് പല പല ആശയങ്ങളും ഉണ്ടാവും, എങ്കിലും അദ്ദേഹം ഒരു തരത്തിൽ പറഞ്ഞു കൊടുത്തത് നമ്മുടെ സ്ഥൂല സൂക്ഷ്മ ശരീര കാരണങ്ങളായ ജീവൻ എന്നത് നമ്മളുടെ അഹങ്കാരത്തെയാണ് ബോധിപ്പിക്കുന്നത്. സ്ഥൂല സൂക്ഷ്മ ശരീര കാരണങ്ങളായ ജീവനെ അതിൽ നിന്നും നിവർത്തിച്ച് ആത്മബോധം, തള്ളവിരൽ ആത്മബോധത്തെ സൂചിപ്പിക്കുന്നു. ആത്മബോധത്തിലേക്ക് ഉയർത്തുന്ന ഒരു മുദ്രയാണ് മുദ്ര എന്നാൽ സന്തോഷം പകരുന്നത് എന്നാണ് അർത്ഥം. അങ്ങനെയുള്ള മുദ്രയുടെ വിശദീകരണം, ആ മുദ്രയ്ക്ക് ഒരുപാട് സാധ്യതകളുള്ളതാണ്. ചിന്മുദ്ര എന്നത് അത് നമ്മുടെ ആശയപരമായ സാധ്യത, യോഗപരമായ സാധ്യതകൾ, ധ്യാനാത്മകമായ സാധ്യതകൾ, ശരീരശാസ്ത്രപരമായ സാധ്യതകൾ, തത്വചിന്താപരമായ സാധ്യതകൾ, അങ്ങനെ ഒരുപാട് ആശയ സമുദ്രങ്ങൾ എല്ലാം കൂടി ഒരു മുദ്രയിൽ പതിഞ്ഞിരിക്കുന്നതാണ് ചിന്മുദ്ര. ആ ഒരു മുദ്രയുടെ എക്സ്പ്ലനേഷൻ, അതിൻ്റെ വിശദീകരണം കഴിഞ്ഞപ്പോൾ തന്നെ സ്വാമി വിവേകാനന്ദന് എന്താണ് ചട്ടമ്പി സ്വാമികൾ, പരമഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ എന്ന മനുഷ്യസ്നേഹി എന്താണ് എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് മനസ്സിലായത് കേരളത്തിൻ്റെ സാംസ്കാരിക പാരമ്പര്യം എന്താണെന്നുള്ളത്, സാംസ്കാരിക പൈതൃകം എന്താണെന്നുള്ളത്, നമ്മുടെ വിജ്ഞാന പാരമ്പര്യം എന്താണെന്നുള്ളത്, നമ്മുടെ ആരോഗ്യശാസ്ത്രപരമായ അറിവുകൾ എന്താണെന്നുള്ളത് ഈ യോഗാചാര്യനെ പരിചയപ്പെട്ടതിന് ശേഷം തന്നെ സ്വാമി വിവേകാനന്ദന് മനസ്സിലാവുകയും അദ്ദേഹം അടുത്ത നിമിഷത്തിൽ തന്നെ ആ സ്വാമികളുമായുള്ള സംഗമത്തിന് ശേഷം അദ്ദേഹം വീണ്ടും പറയുകയുണ്ടായി, കേരളത്തെ ഒരു ഭ്രാന്താലയത്തിലേക്ക് വിടാൻ ഉതകുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഉണ്ടായിട്ട് പോലും അതിൽ നിന്നും കേരളത്തെ ഉദ്ധരിക്കാനുള്ള ഒരു ആത്മവിശ്വാസം നമ്മൾക്കിപ്പോൾ കിട്ടുന്നത് ഇങ്ങനെയുള്ള ചട്ടമ്പി സ്വാമികളെ പോലുള്ള നവോത്ഥാന നായകന്മാർ ഇവിടെ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെയാണെന്നാണ്. അതിൽ നമുക്കേവർക്കും അഭിമാനിക്കാം. ഇങ്ങനെയുള്ള സാംസ്കാരിക നായകന്മാരുടെ നാടായ കേരളത്തിലാണ് നമ്മളുടെയും ജനനം എന്നുള്ളത്. ഒരു കാര്യം കൂടി പറയാൻ ഉദ്ദേശിക്കുന്നു. അഹൈതുകദയാ സിന്ധുവായ ചട്ടമ്പി സ്വാമികളെ പറ്റി അദ്ദേഹത്തിനോടൊപ്പം തന്നെ ചേർന്ന് പ്രവർത്തിച്ച പരമാചാര്യനായ എഴുത്തച്ഛൻ്റെ പ്രാഥമിക ദർശന പാരമ്പര്യം ഉൾക്കൊണ്ട ഒരു ഒരു ശ്ലോകമാണ് പറയുന്നത്. ഋതുവായ പെണ്ണിനും ഇരപ്പവനും ദാഹകനും അഗ്നിയെ ജനം ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനത്തിന് അവകാശമുണ്ടെന്ന് ശഠിച്ച ശ്രീ എഴുത്തച്ഛന്റെ എന്ന് പ്രഖ്യാപിച്ച എഴുത്തച്ഛന്റെ ജനന സ്ഥലത്തിലാണ് നമ്മൾക്ക് ഏവർക്കും ജന്മം കിട്ടിയത്. ഈ പാരമ്പര്യം നമ്മൾക്ക് ഏവർക്കും നിലനിർത്താം. നമ്മൾ ഓരോരുത്തരും ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഓരോരുത്തരും ഇങ്ങനെയുള്ള സാംസ്കാരിക ചടങ്ങുകളിലൂടെ നമ്മൾക്ക് ഏവർക്കും ഇങ്ങനെ പുരാണ ഇതിഹാസ കഥാപാത്രങ്ങളായ ചട്ടമ്പി പരമ സാത്വികനായ പരമ ആചാരികനായ ദാർശനികരായ ചട്ടമ്പി സ്വാമികളുടെയും ഇങ്ങനെയുള്ള ആചാര്യന്മാരുടെയും എളുപ്പത്തിൽ നമുക്ക് അനുസ്മരിക്കാനുള്ള യോഗമാക്കി ഈ വേദികളെ അനുസ്മരിക്കാൻ നമ്മൾക്ക് ഏവർക്കും എപ്പോഴും ഇങ്ങനെയുള്ള ആചാര്യന്മാരുടെ പാഠം ഉൾക്കൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാൻ ഈശ്വരൻ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമസ്കരിക്കുന്നു. എല്ലാവർക്കും.